ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മൾ മരങ്ങളിലൊക്കെ കയറുകൊണ്ട് കെട്ടുമ്പോൾ നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ട് പഠിച്ചാലോ. അപ്പോൾ എങ്ങനെ കെട്ടുക നോക്കാം. ഇതേപോലെ നമ്മൾ കയറിൻ്റെ എൻഡ് ഭാഗം കുറച്ച് നീളത്തിൽ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ മരങ്ങളിൽ അല്ലെങ്കിൽ പൈപ്പിലാണ് കെട്ടുന്നത്, അതോട് ഇങ്ങോട്ട് ചേർത്ത് വെച്ചിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം കൊണ്ട് ഇതേപോലെ നമ്മൾ ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇതേപോലെ മരത്തെ രണ്ട് ചുറ്റി ചുറ്റുക. എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ വലിയ കയറിനൊന്ന് ചുറ്റിയിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിൽ തന്നെ കയറ്റി വെക്കുക. എന്നിട്ട് വലിയ കയറൊന്ന് വലിച്ചാൽ ആ കെട്ട് നല്ല ടൈറ്റാവും. നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണിത്. ഓക്കെ, നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ആ കയറിൻ്റെ എൻഡ് ഭാഗം ഒന്ന് വലിച്ചാൽ ആ കെട്ട് സിമ്പിളായിട്ട് അഴിഞ്ഞു വരും ചെയ്യും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.